Travel day നൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമുക്ക് ലമായിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. നമുക്ക് ഇവിടുന്ന് ചവേങ്ങിലേക്ക് പോവാം. ചവേങ്ങിലേക്ക് പോയിട്ട് കുറച്ച് കാഴ്ചകൾ, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, വാ. നമ്മൾ ചവേങ്ങിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന ഒരു കാഴ്ചയാണ്, ഒരു വ്യൂ. ഞാൻ നല്ല ഉയരത്തുനിന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻപിൽ കടലാണ്. ഇവിടെ ഒരു നല്ലൊരു ടേണിങ്ങും ഉണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. വളരെ മനോഹരമായ ഒരു കാഴ്ച. ആഹാ, ഭയങ്കര ഒരു ഇറക്കമായത്. ഈ കൊസാമുയിൽ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒരുപാട് ഐലൻഡുകളിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ kohsamui ഐലൻഡിനെ പോലെ ഇത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു റോഡ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കുത്തനെയുള്ള കയറ്റങ്ങളും അതേപോലെയുള്ള ഇറക്കവും പിന്നെ ടേണിങ്, വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു റോഡാണ്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ബൈക്കൊക്കെ റെൻറ്റിന് വാങ്ങിയിട്ടൊക്കെ ഓടിക്കുമല്ലോ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ kohsamui. ഇനിയിപ്പോൾ ഞാനൊരു കയറ്റം ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡ് ഇതുണ്ടോ. ഞാൻ പതുക്കെ ഇറങ്ങുന്നുള്ളൂ, പലരും സ്പീഡിലൊക്കെ പോകുന്നുണ്ട് നല്ല. കാരണം നല്ല കയറ്റവും ടേണിങ്ങും ഇറക്കവും ടേണിങ്ങും ഡേഞ്ചറാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ആക്സിഡൻ്റ് ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കും ഇവിടെ പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്. കൊസാമുയിലെ സെൻട്രൽ ബീച്ചാണിത്. അതായത് കൊസാമുയിലെ ഈ സെൻട്രൽ കൊസാമി ചവേങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഏറ്റവും വലിയ പബ്ലിക് ബീച്ച്. ഇവിടെ നിറയെ വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. വലിയൊരു ബീച്ചാണ് ഇത്, കിലോമീറ്ററോളമുണ്ട്. നടന്ന് മൊത്തം വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയമാവും. അത്രയും വലിയൊരു ബീച്ച്. ജെറ്റ് സ്കിയൊക്കെ നൂറുകണക്കിന് ജെറ്റ് സ്കിയൊക്കെ ഇവിടെ ഉണ്ട്, ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര നീണ്ട് പരന്ന് കിടക്കുന്ന ഒരു ബീച്ച്. ആഹാ, എന്ത് ഭംഗിയാ നോക്ക്. ഈ ബീച്ചിലൊക്കെ ഒരുപാട് കച്ചവടക്കാരും ഞാൻ ഈ ബീച്ചിൽ കുറേ നടന്നു. പക്ഷേ നമ്മൾ ഇതിന് മുമ്പ് കുറേ ബീച്ച് കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടതുകൊണ്ട് ഞാനിതത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. എന്നാലും ഇവിടെ വന്നതല്ലേ, വന്നപ്പോൾ ബീച്ചിൻ്റെ കുറച്ച് വ്യൂസ് മാത്രം ചിത്രീകരിച്ചിട്ട് ഇവിടുന്ന് പോവാം. ബീച്ച് പോളി ബീച്ചാണ്, പക്ഷേ നമ്മൾ അത്ര കൂടുതൽ ഇവിടെ നടക്കണ്ട, നമുക്ക് വേറെ ബീച്ച് കാണാം. കുറച്ച് കഴിയട്ടെ. ബീച്ചിൻ്റെ മുകളിൽ കൂടെ വിമാനം ഇങ്ങനെ മേഘങ്ങളെ കീറി മുറിക്കാൻ വേണ്ടി പോവാ. നമുക്ക് ഈ ബീച്ചിൽ നിന്ന് പോവാം. കൂടുതലും ഒന്നും വീഡിയോസൊന്നും എടുക്കണ്ട. നമുക്ക് ബീച്ചിൻ്റെ വ്യൂസ് കൊപ്പങ്ങ ഐലൻഡിൽ പോകുന്നുണ്ടല്ലോ, അവിടെ നിന്ന് എടുക്കാം. അവിടെ ആയിരിക്കും ഇതിലും മനോഹരം. കണ്ട കണ്ടാ കടലും കാടും കണ്ടോ? കരയിൽ നിൽക്കുന്ന ഞാനും അതിൻ്റെ ഇടയിൽ കുറച്ച് കാടും പിന്നെ നേരെ താഴെ കടലും. ആഹാ, പൊളിച്ചു മോനെ പൊളിച്ചു, പൊളിച്ചു മോനെ പൊളിച്ചു. വാവ്. ഇതിലെ ഇങ്ങനെ താഴേക്ക് നടന്ന് നമുക്ക് അവിടെ താഴെ വരെ പോകാൻ പറ്റും. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്ത് പോകുന്നില്ല. ഇവിടുന്ന് മുകളിൽ നിന്ന് കാണാം, അതാ രസം. അതുകൊണ്ട് ഇറങ്ങി താഴേക്ക് പോയിട്ട് ആ പാറക്കല്ലുമ്മൽ കൂടെ ഇങ്ങനെ നടക്കാം. എന്നിട്ട് വേണമെങ്കിൽ വഴുതി വീഴുകയും ചെയ്യാം അതിൻ്റെ മേലെ. ആഹാ, അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഇവിടെ കുറേ സമയം ഇരിക്കാൻ തോന്നും. പക്ഷെ ഇവിടെ ഇരുന്നാൽ സംഭവം പണി നടക്കൂലല്ലോ. ഇനിയും എടുക്കണ്ടേ, വീഡിയോസ് എടുക്കണ്ടേ, നിങ്ങൾക്ക് കാണണ്ടേ? ഓ, എന്താ കാഴ്ച. അവിടെ ദൂരെ കാണുന്നുണ്ടോ ഒരു ഐലൻഡ്? അതിൻ്റെ നടുവിൽ കാണുന്നുണ്ടോ കുറച്ച് ഹൈറ്റായിട്ടുള്ള ഒരു ഐലൻഡ്? ഐലൻഡ് അല്ല, സോറി, ഒരു മൗണ്ടൻ. ആ മൗണ്ടനിലാണ് ശരിക്കും ഷെയ്ൻ വോണിൻ്റെ വില്ല നിൽക്കുന്നത്. ഞാനിവിടെ ഷെയ്മോണിൻ്റെ വില്ല നമ്മൾ ഓൾറെഡി കണ്ടതാണ് കഴിഞ്ഞ മുമ്പുള്ള വീഡിയോയിൽ. ഇതിപ്പോൾ ഞാൻ വേറെ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടപ്പോൾ ഞാൻ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇത് കണ്ടോ, എന്ത് ഭംഗി, എന്ത് കളറാണ് ഈ ബീച്ചിൻ്റെ, ഈ വെള്ളത്തിൻ്റെ. ഈ വെള്ളത്തിന് പ്രത്യേക കളറല്ലേ, എന്ത് ഭംഗിയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ. ആഹാ, വെറുതെ അല്ലേ കൊസാമോയിൽ ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്നത്. ഇവിടുന്ന് ഞാൻ നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതുവഴിയേ വരണം, ഇങ്ങനെ പോകണം, എന്നിട്ട് നേരെ താഴേക്ക് പോവാം, വീണ്ടും പോവാം. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അതോ അവിടെ രണ്ടുപേര് നടന്നു പോകുന്നത് കാണുന്നുണ്ടോ? അവിടെ എത്താൻ പറ്റും. പോണോ? ഇറങ്ങിപ്പോകാനൊക്കെ വേഗം പറ്റും. കയറി വരുമ്പോഴാണ് ഞാൻ കഷ്ടപ്പെടുക. നിങ്ങൾ കണ്ടിട്ട് ആഹാ സൂപ്പർ എന്നൊക്കെ കമൻ്റ് അയക്കുകയും ചെയ്യും. കൊസാമോയിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് സ്ഥലമാണ് കാണേണ്ടത്. ഒന്ന് ചവയും കാണണം, പിന്നെ ലാമായി കാണണം. ലാമായിലാണ് നമ്മൾ താമസിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അവിടുന്ന് ചവയെങ്കിൽ വന്നപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണും. എന്താ ചെയ്യുക, കാണാതിരിക്കാൻ പറ്റുമോ? വന്നു കണ്ടു കീഴടങ്ങി. പോവാം, വേറെ എവിടേക്കെങ്കിലും പോവാം, വാ. ഇതാണ് ബോപ്പുത്ത് ഫിഷർമാൻസ് village. ഇവിടെ ഒരു ബോട്ടിൻ്റെ ഷേപ്പിൽ ഇവിടെ ചെറിയൊരു ഓഫീസുണ്ട്. എൻ്റെ നേരെ ബാക്കിൽ കാണുന്നത് കടലാണ്. ഇവിടെ മുമ്പ് എന്തോ ഒരു ചെറിയ പാലോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, വ്യക്തമല്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഈ കടലിൻ്റെ. അവിടെ ഒരു ഇംഗ്ലീഷുകാരി പെണ്ണ് ഉണങ്ങാനിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഞാൻ കുറച്ച് താഴേക്കിറങ്ങി വന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ ചെറിയ ഒരു ഐലൻഡ് കൂടി കാണാൻ പറ്റുന്നുണ്ട്. ഈ ഫിഷർമാൻ വില്ലേജിൻ്റെ ഉള്ളിലൂടെ ഞാനിങ്ങനെ പോവാണ്. രണ്ട് സൈഡിലും ഷോപ്പുകളുണ്ട്. മുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഇവിടെയുള്ള ലോക്കൽ പീപ്പിൾസ്. ഈ രണ്ട് സൈഡിലും നിറയെ, അതായത് ടൂറിസ്റ്റുകൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിനുള്ളിൽ കിട്ടും.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ടൂറിസ്റ്റുകൾ കുറവാണ്, പക്ഷെ ഞാൻ രാവിലെ തന്നെ ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ ടൂറിസ്റ്റുകളും കുന്നും മലയൊക്കെ കയറാൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബീച്ചിൽ ഉണക്കാനിട്ടിട്ടുണ്ടാവും. ആഹാ, അങ്ങോട്ടങ്ങോട്ട് പോകുമ്പം നല്ലൊരു തണുത്ത കാറ്റ് വരുന്നുണ്ട്. നല്ല പാട്ടൊക്കെ വരുന്നുണ്ട് മനസ്സിൽ, പക്ഷേ ഇപ്പൊ പാടൂല. ഇത് ചവേങ്ങിലാണ്. ആ, ഇവിടെ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഒന്ന് ബീച്ച് കണ്ടിട്ട് പോവാം. ബീച്ച് എന്ത് വിചാരിക്കും? ഒരു ഇന്ത്യക്കാരൻ വന്നിട്ട് എന്നെ കാണാതെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഇവനെന്തിങ്ങനെ കാണുന്നുണ്ടല്ലോ. ആ മനോഹരം തുടങ്ങി. ലെഫ്റ്റ് സൈഡിൽ വലിയൊരു ഹോട്ടലുണ്ട് കണ്ടോ. ആഹാ, എന്ത് ഭംഗിയാ നോക്കൂ. ഹാൻസർ സുമായി. നല്ലൊരു ബാദാമിൻ്റെ മരം, അതിൻ്റെ അടിയിൽ ഒരു ചെറിയ കച്ചവടം, കുറേ ടേബിളൊക്കെ ഇട്ടിട്ട് ടൂറിസ്റ്റൊക്കെ വരാം, ചായ കുടിക്കുക, കാപ്പി കുടിക്കുക, ബീർ കുടിക്കുക. എങ്ങോട്ടേക്കാ പോകുന്നത്? ഒരു ഇടുങ്ങിയ വഴി, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു തണുപ്പ്, നല്ല രസം. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ഉണ്ട്, നല്ല ചോലയുണ്ട്. എവിടത്തേക്കാ ഇത് പോകുന്നതെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. പോവന്നെ, വണ്ടിയിൽ പെട്രോൾ ഉണ്ട്. ആൾമോസ്റ്റ് ഒരു ദിവസം ഏകദേശം ഒരു 75 ബാത്തിന്റെ പെട്രോൾ ആവശ്യം വരും എനിക്ക്. വൈകുന്നേരം ആകുമ്പോഴേക്ക്, രാവിലെ മുതൽ തുടങ്ങുന്നതല്ലേ ഇങ്ങനെ തെണ്ടാൻ.
അങ്ങനെ ഈ ഫിഷർമാൻ വില്ലേജിൻ്റെ വേറൊരു ഭാഗത്തേക്ക് വന്ന് നോക്കുമ്പോൾ എന്താ ഇതാണ് അവസ്ഥ ഈ കാണുന്നതൊക്കെ. പക്ഷെ ഞാൻ വിടുവോ? ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരുന്നു. പോട്ടെ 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 പോട്ടെ, എന്താ ഉള്ളത് ഇവിടെ ഒന്ന് കാണണല്ലോ. ഒന്നും കാര്യമായിട്ട് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഞാൻ പോവും. Live music, good food, cold draft beer, the hut cafe എല്ലാം കാണുന്നുണ്ട്. Water front boutique. ഈ ചവേങ്ങില് ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ ഒരു ഗോകാർട്ട് പരിശീലിപ്പിക്കുന്ന ഒരു ട്രാക്കുണ്ട്. ആ ട്രാക്കിലാണ്. ഇപ്പോൾ ഇവിടെ കൂടുതൽ ആൾക്കാരൊന്നും ഇല്ല, ഡ്രൈവ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഒരാൾ മാത്രമേ ഡ്രൈവ് ചെയ്യുന്നുള്ളൂ. സാമോയ് കാർട്ടിങ്, അതായത് ഇതൊരു റേസിംഗ് ട്രാക്കാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, പഠിക്കാം. അതായത് ചെറിയ ട്രാക്കാണ്, അത്ര വലിപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടുന്ന് ഇതിൻ്റെ റേസിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പഠിച്ചിട്ട് പിന്നീട് വലിയ വലിയ ട്രാക്കിലേക്ക് പോകാന്നേ. 10 മിനിറ്റിന് 700 ബാത്ത്, നല്ല പൈസ കൊടുക്കണം അല്ലേ? 10 മിനിറ്റിന് 700 ബാത്ത് എന്ന് പറയുമ്പോൾ കേൾക്കാതെ അവിടെ ഇരിക്കുന്നു. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. വണ്ടിയൊക്കെ ഓടിച്ച് തളരുമ്പോൾ ഇതാണ് കാട്ട്. ഇതാണ് നമ്മൾ ആ ട്രാക്കിൽ ഓടിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ മത്സരങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരാൾ മാത്രമേ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നുള്ളൂ. ഇവിടെ ഇതിന് ഇവർ ചാർജ് ചെയ്യുന്നത് 10 മിനിറ്റിന് 700 ബാത്താണ്. ഇത് കണ്ടില്ലേ, സാമുയി കാട്ടിങ്. ഇവിടെ നമുക്ക് ലൈസൻസൊക്കെ കിട്ടും. ലൈസൻസ് എടുത്തിട്ട് നമുക്ക് പിന്നെ വലിയ വലിയ ട്രാക്കിൽ പോയിട്ട് ഓടിക്കാം. അതിന് സംഭവം ഇവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. അതിന് പ്രത്യേകം പ്രത്യേക ഫീസാണ് അവർ വാങ്ങുന്നത്.
ഇതേപോലെ ഡ്രൈവിങ്ങിൽ കാർട്ടിങ്ങിലൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കണമെങ്കിൽ ഇവിടെ വന്ന് ചേർന്നാൽ മതി. ഇവിടുന്ന് പഠിച്ച ലൈസൻസൊക്കെ എടുത്തിട്ട് വലിയ വലിയ ട്രാക്കിലെല്ലാം പോയിട്ട് വിലസാം. നമ്മൾ ചിക്കൻ റൈസും സൂപ്പും പിന്നെ ഇത് കണ്ടോ, വെള്ളുള്ളി, പച്ചമുളക്, ഇഞ്ചി മുറിച്ചിട്ടത് പീസ് പീസായത്, പിന്നെ ഒരു സോസ് ഒക്കെ ഉണ്ട്. ഞാനൊരു മിക്സ് ചിക്കൻ റൈസും കാങ്ങൊരു ബോയിൽ ചിക്കൻ റൈസുമാണ് ഓർഡർ ചെയ്തത്. ഇത് കണ്ടോ, മിക്സ് ചിക്കൻ റൈസ്, പൊള്ളിയ സാധനം ഇത്. ഇവിടെ നമ്മളൊരു ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വ്യൂ ആണിപ്പോൾ കാണുന്നത്. എന്ത് രസമാണ് ഈ സ്ഥലം എന്നറിയാം. നല്ല പച്ചപ്പും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കടലും, കടലിപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി വേലിയേറ്റമൊക്കെ വേലി ഇറക്കത്തിലാണുള്ളത്. അതിമനോഹരമായ നല്ല രസമുണ്ട്. ആഹാ, ഇതേപോലെയുള്ള ഒരുപാട് ബീച്ചുകളുണ്ട് കൊസാമുയിൽ. ഇത് ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റുകളായിട്ട് ആരെയും കാണാനൊന്നുമില്ല. കാരണം ഞാൻ ഇങ്ങനെ കറങ്ങി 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 തേടി തേടി പിടിച്ചിട്ട് ഓരോ സ്ഥലത്തേക്ക് എത്തുന്നതാണ്. അങ്ങനെ എത്തിയപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ എത്തിപ്പെട്ടത്. നമുക്ക് വെള്ളം അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയിട്ട് നമുക്കെന്തായാലും ഒന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കാണാം. നല്ല ഒരു ബദാം ട്രീയും ആൽമണ്ടിൻ്റെ ഒരു ട്രീയും, അത് കഴിഞ്ഞിട്ട് ആ വറ്റി വരണ്ട കടലും, കടൽ വറ്റി വരണ്ടിരിക്കുന്നു. ആഹാ, അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ, സൂപ്പർ വ്യൂ. ഞാനെന്തായാലും ഹെൽമെറ്റൊക്കെ അഴിച്ച് ഒന്ന് വിശദമായിട്ട് കുറച്ച് വീഡിയോ അവിടെ ചെയ്യാം. നല്ല രസമുണ്ട് ഇവിടെ. ഇത് ബാക്കിലുള്ള ഈ വ്യൂ ആണ്. അവിടെ ഹൈറ്റിൽ നല്ല ഉയരത്തിൽ ഒരു ട്രീ ഉണ്ട്, ഒന്നല്ല, നല്ല രസമുണ്ട്. ഇതാണ്, ഇത് പൊളിച്ച്. ഇത് നോക്ക്, ഇത് ഒരു ചെറിയ ഒരു കനാല് പോലെയുള്ള ഒരു സംഭവം, കനാലെന്ന് പറയാം നമുക്ക്. എന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകി, ആഹാ, ഇത് പൊളിച്ച് കടലിലേക്ക് ഇങ്ങനെ ചെന്ന് ചേരുകയാണ്. ഇതിലെ മീനൊന്നും കയറി വരൂലേ? ആഹാ, ഇത് നോക്ക്, നല്ല രസമല്ലേ ഇതിങ്ങനെ കാണാൻ. ഇവിടെ വെള്ളം ഒഴുകി ഒഴുകി ഇതിങ്ങനെ കടലിലേക്ക് പോകുന്നു. ആഹാ, പൊളി.
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും തോന്നുന്നു ഇതിൻ്റെ ഈ വ്യൂ എന്ത് രസമല്ലേ. ഞാൻ എന്തായാലും ഇതിലൊന്ന് ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചു. ഇവിടെ വേലിയേറ്റത്തിൻ്റെ സമയത്ത് ഇത് നല്ല കടലാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതാ. അവിടെ എന്താണത്? അവിടെ എന്തോ റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തോ ഉണ്ട് അത് ആ ഭാഗത്ത്. ഓ, ഊഞ്ഞാലുണ്ടല്ലോ. എന്താ ചെയ്യുക, എവിടെ പോയാലും ഈ ഊഞ്ഞാൽ പച്ചമാങ്ങയും ഇതൊക്കെ തന്നെയാണല്ലോ. ഇതെന്തിൻ്റെ മരമാണ്? ഇതും ആൽമണ്ട് തന്നെയാണ്. ഊഞ്ഞാലല്ലേ, ഒന്നാടാം. ഹലോ, ഊഞ്ഞാലിൽ പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ മരവും ഞാനെല്ലാം കൂടെ പൊട്ടി താഴെ പോവാവോ. അത്രേ വേണ്ടു. ഊഞ്ഞാലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആടുന്നല്ലേ. ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, ഇതെന്താന്ന് നോക്കാം. ഈ ബാഗിനകത്ത് എന്താണെന്നല്ലേ, ഈ ബാഗിനകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ ക്യാമറയ്ക്ക് വേണ്ട ബാക്കപ്പും ആക്ഷൻ 5ഉം എല്ലാം ഉണ്ട്. ഇന്ന് കുറേ വീഡിയോ എടുക്കണം, അവിടെ ഇവിടെയൊക്കെ പോകാനുണ്ട്. ആഹാ, ഇത് പൊളിച്ചു. ഇതെന്താ ഓപ്പൺ ആയിട്ടില്ല? സൂപ്പർ. ഇതിൻ്റെ ഇത് ഓപ്പൺ ആയിട്ടില്ല, ഇതിപ്പോൾ ക്ലോസ്ഡ് ആണ്.
Open evening.
Open evening, yeah beautiful. ഇവിടെ ഇത് നോക്ക്, ഒരു ട്രീ, ഇത് പൊളിച്ച് ഒറ്റ ഒരു ലീഫും ഇല്ല. പക്ഷേ ഇതെന്താ സംഭവം എന്നറിയോ? ഇതിവരിവിടുന്ന് എവിടുന്നോ എടുത്തു കൊണ്ടുവന്നിട്ട് കാട്ടുന്ന് ഇതിനെവിടെ ഇവിടെ അങ്ങോട്ട് ഇനി ഒരുപാടുണ്ട് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ. നമ്മളിനി അങ്ങോട്ട് പോകണ്ട. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ ബീച്ചൊന്ന് കാണിച്ചു തരാം എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. നമുക്കിനി ഇവിടുന്ന് തിരിച്ചു പോവാം വേറെ എവിടേക്കെങ്കിലും. എന്തായാലും ഒരു അടിപൊളി മനോഹരമായ ഒരു ബീച്ച് തന്നെയാണിത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ എന്ത് ഭംഗിയാണെന്നറിയോ. കാങ് അവിടെ നടന്ന് നടന്ന് തളർന്നിട്ടാ അവിടെ ഇരിക്കുന്നത്. ടയർഡ്.
Just came back from the mountain, yeah. Again to the beach.
ഇവിടെ ഇതിൻ്റെ വേര് കുറേ വേരുകളുണ്ട്, വലിയ വലിയ വേരുകൾ. ഇത് നേരെ എന്നിട്ടിങ്ങനെ ആ ഒരു ലാൻഡിലേക്ക് പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ കുറേ ഇങ്ങോട്ട് കടലിലേക്ക് ഇറങ്ങി വന്ന, വെള്ളമില്ലല്ലോ, നടന്നു വന്ന്. ആഹാ, നല്ല രസമുണ്ട്.
ഈ കടൽ ഇറങ്ങിപ്പോകുമ്പോൾ മീനും കൂടെ പോകും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ മീൻ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അവിടെ കുറേ ദൂരെയായിട്ട് ക്യാമറയിൽ കാണാൻ പറ്റില്ല. കുറേ ദൂരെയായിട്ട് ലോക്കൽ പീപ്പിൾസ്, ഇവിടുത്തെ നാട്ടുകാർ, മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, അവർ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുറേ ദൂരെയാണ്. ഈ ഷൂ ഒക്കെ ഇട്ടിട്ട് അവിടെയൊക്കെ നടന്നു പോകാനും പറ്റില്ല. ഇദ്ദേഹം ഇവിടെ എന്താ ചെയ്യുന്നത്? What is that? Almond?
I want.
Oh, okay okay
I try to open. I want to see inside.
okay okay. അങ്ങനെ ഈ ബീച്ചിൽ നിന്ന് നമുക്ക് ഈ പേരില്ലാത്ത ബീച്ചിൽ നിന്നും തിരിച്ചു പോകാം. എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കാഴ്ചകളുണ്ടോന്ന് കാണണ്ടേ? സമയം ഒട്ടും നമുക്ക് വേസ്റ്റാക്കാൻ പാടില്ല. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് വന്നത്, അതെന്തായാലും ഉറപ്പാ. പിന്നെ പച്ചപ്പും ഹരിതാപവും. ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ 2-3 കോട്ടേജസൊക്കെ കാണാൻ പറ്റും. നീല കളറ് അല്ലെങ്കിൽ ബ്ലൂ കളറ് എന്നൊക്കെ പറയാം. തേങ്ങ ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. വില്ലേജിൻ്റെ കണ്ടോ, ഈ ബീച്ചിൻ്റെ അടുത്തുള്ള village. ആ, ഇവിടെയൊക്കെ താമസിക്കാൻ എന്ത് രസമുണ്ടാവും. ഇവിടെ ഇഷ്ടം പോലെ land for sale, land for sale എന്നിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ സ്ഥലങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കാശിൻ്റെ ആവശ്യം ഉണ്ടാവും, കൊറോണയൊക്കെ വന്നു പോയതല്ലേ. നമുക്ക് ഇങ്ങോട്ട് ഈ വഴി പോവാം, കാണാലോ. Village കാണാൻ ഇറങ്ങിയാൽ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ. ഇപ്പോൾ ഇന്ന് ഇതൊരു നമ്മുടെ നാട്ടിൽ കടപ്പുറം എന്ന് പറയൂലേ, ഇവരൊക്കെ എനിക്ക് തോന്നുന്നത് മീൻ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം ചെറിയ ചെറിയ ബോട്ടുകളും ഈ വീട്ടിൻ്റെ, ഈ വീട് നല്ല രസമുണ്ട്. ആഹാ, ബ്യൂട്ടിഫുള്ളിയാ. ആർക്കും വേണ്ടേ തേങ്ങ? ഒരു തേങ്ങക്ക് 33 ബാത്തുണ്ട് ഇവിടെ. 100 ബാത്തിന് 3 തേങ്ങയാണ് ഇവർ വിൽക്കുന്നത്. ഇത് ഞാനിങ്ങനെ പോകുന്നത് എന്തെങ്കിലും അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ കണ്ടുപിടിക്കാൻ പോവാണ്. വാസ്കോഡ ഗാമ കണ്ടുപിടിച്ചതുപോലെ എക്സ്പ്ലോർ ചെയ്യാം. എതിലെ പോകണം എങ്ങോട്ട് പോകണമെന്നൊന്നും ഒരു പിടുത്തമില്ല. എന്തായാലും പോവന്നെ. ആ, ഇവിടെ എന്തോ സംഭവമുണ്ട്, പോയി നോക്കന്നെ. വണ്ടിയിൽ പെട്രോളും ഇല്ലല്ലോ, എന്താ ചെയ്യുക? കുറച്ചുണ്ട്, സാരമില്ല, ഇവിടെ ഓടാനുള്ളതുണ്ട്. മെയിൻ റോഡിൽ പോയിട്ട് വാങ്ങാം. ആ, ഇതും ഒരു വേറെ ഒരു ബീച്ചിലേക്കാണ് വന്നത്. ഓ, ഇവിടെ എന്തൊക്കെയുണ്ട് കാണാം കാണാം.
ഒരു വുഡൻ ഹൗസ് ഉണ്ടോ? ഓ, ആ വുഡൻ ഹൗസ് നോക്കിയിട്ട് അമ്പ് കയറി വീണു. എവിടെയൊക്കെ പോകുന്നത്? Diamond beach. Okay, ഈ ബീച്ചിൻ്റെ പേര് ഡയമണ്ട് ബീച്ച് എന്നാണ്. അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മനസ്സിലായി. അല്ലെങ്കിൽ ഞാൻ ഈ ബീച്ചിനും പേരില്ല എന്ന് പറയായിരുന്നു. ഇവിടെ എന്തൊക്കെയുണ്ട് ഒന്ന് കാണാം. സ്റ്റോപ്പ്. ഇവിടെ ജെറ്റ് സ്കി ഒക്കെ വാടക കൊടുക്കുന്ന ഡയമണ്ട് ബീച്ചാണേ. ഇതുണ്ട് ഇതേപോലെയുള്ള ജെറ്റ് സ്കി. ഇവിടെ ഈ ഭാഗത്ത് പഴയ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ബോട്ട്, അതിനെ അവർ ഒരു മേൽക്കൂരമൊക്കെ വെച്ചിട്ട് ഇവിടെയുള്ള ലോക്കൽസിന് ടൂറിസ്റ്റിന് ഇരിക്കാൻ കേട്ടോ, ഇരിക്കാനൊക്കെയുള്ള ഒരു സെറ്റപ്പാക്കി മാറ്റി വെച്ചിരിക്കുന്നു. പൊളിയല്ലേ? വേറൊരു ബോട്ടതാ കുറേ വർഷം ഉപയോഗിച്ചതിന് ശേഷം വേണ്ടാതെ കരക്ക് കയറ്റിയിട്ടിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ വലിയ മരത്തിന് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇരിക്കാനുള്ളൊരു സംവിധാനം. ആഹാ, love the sea, preserve nature, secure tomorrow. ഇവിടെ 4 തെങ്ങുകൾ ഒന്നിച്ചിട്ട് വളർന്നു വന്നിരിക്കുന്നു. ആഹാ, ഇത് കലക്കി. നാലും ഒന്നിച്ചാ ഉള്ളത്. ഇവിടെ ഇതാ സുസുക്കിയുടെ ബീച്ചിലൊക്കെ ഓട്ടാൻ പറ്റിയ ഒരു കിടിലം വണ്ടി. ഇതൊന്നും നമ്മളെ നാട്ടിൽ കൊണ്ടുപോയിട്ടൊന്നും ഓടിക്കാൻ പറ്റില്ല, പെർമിഷനേ കിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയും മതി, ഇവിടെ അവസാനിപ്പിക്കാം. ബാക്കി പിന്നെ നാളെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.